നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് പൊന്നാനിയിലാണ്, പൊന്നാനി ഉറൂബ് നഗറിൽ. വിരുന്നിന്റെ ഇന്നത്തെ എപ്പിസോഡ് ധന്യമാക്കുവാൻ എത്തിയിരിക്കുന്ന വ്യക്തിത്വം ഏകദേശം 10-ൽ പരം വർഷമായി ഈ ഉറൂബ് നഗറിൽ ആയുർവേദ ചികിത്സാ രംഗത്ത്, പഞ്ചകർമ്മ ചികിത്സാ രംഗത്ത് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണ് Sree Sankara Ayurveda hospital and research centre. ഈ ഒരു സെന്ററിന്റെ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ പ്രകാശ് നമ്പൂതിരി സാറാണ് വിരുന്നിന്റെ ഇന്നത്തെ അതിഥി. ഈ ഒരു സ്ഥാപനം എനിക്ക് തോന്നുന്നു അനേകായിരങ്ങൾക്ക് ഒരു ആശ്രയ കേന്ദ്രമായി മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഏകദേശം 30-ൽ പരം വർഷത്തെ, ഡോക്ടർ പ്രകാശ് നമ്പൂതിരിയുടെ ഏകദേശം 30-ൽ പരം വർഷത്തെ ആയുർവേദ ചികിത്സാ രംഗത്തെ ആ ഒരു കഴിവുകളും ആ ഒരു അനുഭവങ്ങളും ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഒരു ആശ്രയമായി മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഡോക്ടറിന്റെ വിശേഷങ്ങൾ, അതുപോലെ തന്നെ ശ്രീശങ്കര ആയുർവേദ ഹോസ്പിറ്റലിന്റെ പ്രവർത്തനങ്ങൾ, പ്രത്യേകതകൾ ഒക്കെ നമുക്ക് ചോദിച്ചറിയാം. അദ്ദേഹത്തിന്റെ വിലപ്പെട്ട ഒരു അല്പസമയം വിരുന്നിന്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ അദ്ദേഹം ഒരു നല്ല മനസ്സ് കാണിച്ചിട്ടുണ്ട്. വളരെ സ്നേഹത്തോടു കൂടി ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്യാം ഡോക്ടർ പ്രകാശ് നമ്പൂതിരി സാറിനെ വിരുന്നിലേക്ക്. ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
ഡോക്ടർ, ആദ്യം തന്നെ ഈ ഒരു സ്ഥാപനം ഏകദേശം 10-ൽ പരം വർഷമായി ഈ ഒരു സ്ഥലത്ത് തന്നെ പ്രവർത്തനം ആരംഭിച്ചിട്ട്, തീർച്ചയായിട്ടും നമ്മൾ താങ്കളുടെ ഏകദേശം 30-ൽ പരം വർഷത്തെ ഒരു ആയുർവേദ ചികിത്സാ രംഗത്ത് താങ്കളുടെ ഒരു പാരമ്പര്യമുണ്ട്. എങ്ങനെയായിരുന്നു ഈ ഒരു സെന്ററിന്റെ തുടക്കം? അതുപോലെ തന്നെ താങ്കൾ ഈ ഒരു മേഖലയിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു? ആ ആദ്യകാല ഓർമ്മകൾ പങ്കുവെച്ച് തന്നെ നമുക്ക് തുടങ്ങാം.
2015 മുതൽ നമ്മൾ ഇവിടെ ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്തു, Sree Sankara Ayurveda ഹോസ്പിറ്റലിൻ്റെ പേരിൽ.
Okay okay okay
ഇവിടെ ട്രീറ്റ്മെൻറ്റുകൾ രോഗികൾ വരാറുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ 30 വർഷത്തെ ആ ചികിത്സയുടെ അനുഭവം വെച്ചിട്ട് OPയിൽ വന്ന് ട്രീറ്റ്മെൻറ്റിന് ആൾ വന്ന് പോകാറുണ്ട്. പക്ഷേ ട്രീറ്റ്മെൻറ്റ് ചെയ്തു കൊടുക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടായിരുന്നില്ല. അതിൻ്റെ മനസ്സിൽ അത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ അവിടെ ഒരു കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യം കൂടി കണ്ട് ഒരു സെൻറ്റർ തുടങ്ങാനുള്ള ഇതിലെത്തിയത്.
ഓക്കെ.
അങ്ങനെയാണ് നമ്മൾ 10 വർഷമായിട്ട് ഇപ്പോൾ 10-ാമത്തെ വർഷമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ശ്രീ ശങ്കര ആയുർവേദ ഹോസ്പിറ്റൽ.
ശ്രീശങ്കരയ്യ. ഓക്കെ, നമ്മളുടെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പ്രധാനമായും നമ്മൾ നൽകുന്ന, നമ്മുടെ ഈ ഒരു ഹോസ്പിറ്റലിൽ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് രീതികൾ എന്തൊക്കെയാണ്? ഏതൊക്കെ രോഗങ്ങൾക്കാണ് നമ്മൾ ഹൈലൈറ്റ് ആയിട്ട് ചികിത്സ കൊടുക്കുന്നത്?
നമുക്ക് ഇവിടെ കൂടുതലായിട്ട് വരുന്ന കേസുകൾ ആയുർവേദം, സാധാരണ ആയുർവേദത്തിൻ്റെ സ്കോപ്പ് അറിഞ്ഞിട്ട് വരുന്ന പേഷ്യൻസ് ഒരുപാട് പേരുണ്ട്.
ഓക്കെ,
അതിൽ പഞ്ചകർമ്മ ചികിത്സ പ്രാധാന്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും.
പഞ്ചകർമ്മ ചികിത്സ നമ്മൾ ഇവിടെ ചെയ്യുന്നുണ്ട്. അതല്ലാതെ എല്ലാ രോഗങ്ങൾക്കും തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഇവിടെ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ജോയിൻറ്റ് പെയിൻ, സ്പൈൻ ആണ് കൂടുതലായിട്ട് കണ്ടുവരുന്ന പേഷ്യൻസ്. സ്പൈനായിട്ട് റിലേറ്റഡുള്ള കഴുത്ത് വേദന, ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ടുള്ള കഴുത്ത് വേദന, ബാക്ക് പെയിൻ, കാലുവേദന, മുട്ടുവേദന, അങ്ങനത്തെ കാര്യങ്ങൾ, അങ്ങനത്തെ പേഷ്യൻസ് ഒരുപാട് പേര് വരുന്നുണ്ട്. അതിന് നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റുകൾ ക്ലാസിക്കൽ ആയുർവേദ ട്രീറ്റ്മെൻറ്റുകളോട് കൂടി തന്നെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള BPM therapy എന്നുണ്ട്, ബയോപ്ലാസ്റ്റിക് മോഡുലേഷൻ തെറാപ്പി എന്ന് പറഞ്ഞിട്ടൊരു തെറാപ്പി ഉണ്ട്. സ്പൈൻ മാനേജ്മെൻറ്റിൽ പ്രത്യേകിച്ചും നല്ല എഫക്റ്റീവായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെയാണ് സ്ട്രെസ് മാനേജ്മെൻറ്റ്. സ്ട്രെസ്സിലും റിലീസ് ചെയ്യാൻ വേണ്ടി റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അത് കൂടുതൽ ജനങ്ങളിലുണ്ടാകുന്ന ഇപ്പോഴത്തെ സ്ട്രെസ്സ് എന്നുള്ള ആ പ്രശ്നത്തിൽ നിന്ന് നമുക്ക് റിലീസ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഉറക്കക്കുറവ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ പെട്ടതാണ് ഉറക്കക്കുറവും സ്ട്രെസ് ലെവൽ കൂടുക എന്നുള്ളത്. അതിന് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളിവിടെ സാധാരണയായിട്ട് ചെയ്യുന്നുണ്ട്. അതല്ലാതെ തന്നെ ഈ പഞ്ചകർമ്മത്തിൻ്റെ പ്രീ ആയിട്ട് ചെയ്യുന്ന, മുൻപായിട്ട് ചെയ്യുന്ന ഉഴിച്ചിൽ, സ്റ്റീം ബാത്ത്, അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ്സ് അതിൻ്റെ കൂടെ തന്നെ ചെയ്യുന്നുണ്ട്. ഇതല്ലാതെ പഞ്ചകർമ്മത്തിൽ തന്നെ വരുന്നതായിട്ടുള്ള നസ്യം, വസ്തി, വയറിളക്കുക, ബ്ലഡ് എടുത്ത് കളയുക, അങ്ങനെയുള്ള നസ്യം, വസ്തി, ബ്ലഡ് എടുത്ത് കളയുക, അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് ക്ലാസിക്കൽ ആയുർവേദയുടെ ഭാഗമായിട്ട് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റുകളാണ്. ഇതല്ലാതെ നമുക്ക് സ്പൈൻ ക്ലിനിക് ഉണ്ട്, സ്പോർട്സ് മെഡിസിൻ്റെ ഒരു ക്ലിനിക് ഉണ്ട് ഇവിടെ തന്നെ. അതിൽ നമ്മൾ മരുന്ന് വെച്ച് ബാൻഡേജ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ബാക്ക് പെയിൻ ആയാലും മുട്ടുവേദന, കഴുത്ത് വേദന, അങ്ങനത്തെ കാര്യങ്ങൾക്ക് നല്ല വ്യത്യാസം കിട്ടാറുണ്ട്. ഈ ശ്രീശങ്കര ആയുർവേദ ഹോസ്പിറ്റലിൽ തന്നെ വനിതാ ക്ലിനിക് ഉണ്ട്. വനിതാ ക്ലിനിക്ക് ലേഡി ഡോക്ടർ വനിതകൾക്കായിട്ട് സ്പെഷ്യലായിട്ട് ചെയ്യുന്ന ചികിത്സാ സമ്പ്രദായങ്ങളുണ്ട്. ഇൻഫെർട്ടിലിറ്റി മാനേജ്മെൻറ്റ് ആയുർവേദത്തിൻ്റെ സ്കോപ്പ് ഇത്രയും കണ്ടറിഞ്ഞിട്ടുള്ള നമ്മളെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒരുപാട് കേസുകളിൽ ഒരു 99.9% കേസുകളിലും നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
അതൊരു വലിയ കാര്യമാണ് ഇപ്പോഴത്തെ കാലത്ത്. കാരണം ഹോർമോണിലേക്കൊന്നും നേരിട്ട് ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് അത്രയും റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇതല്ലാതെ ഒന്നുള്ളത് ആയുർവേദ ബ്യൂട്ടി ക്ലിനിക് എന്നുള്ള ഒരു ക്ലിനിക്കുണ്ട്. അതിലും ആയുർവേദ രീതിയിൽ ചെയ്യുന്ന ബ്യൂട്ടി സ്പാ പോലെ തന്നെ അതിൽ ഫേഷ്യലും ഹെയർ ഇതായിട്ടുള്ളതും ഡാൻഡ്രഫിനുള്ള ട്രീറ്റ്മെൻറ്റ്, ആക്നേക്കുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അത് ഒരു ലേഡി ഡോക്ടർ, അതിനുള്ള ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഓരോ സെക്ഷനും ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മളെ ഫെസിലിറ്റി വൈസ് നമ്മൾ ശ്രീ ശങ്കര ആയുർവേദ ഹോസ്പിറ്റലിൽ ചെയ്യുന്ന ഫെസിലിറ്റികൾ ഇതൊക്കെയാണ്.
ഇപ്പോൾ നമ്മളുടെ പഴയകാല ആ ഒരു രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇപ്പം അങ്ങ് ഒരുപാട് പഴയതല്ല എങ്കിലും നമ്മളുടെ ഈ ഒരു ഏകദേശം ഒരു 30-20 വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ഒരു കാഴ്ചപ്പാടിൽ നിന്നുമൊക്കെ ആയുർവേദത്തിൻ്റെ ആ മൂല്യം അറിഞ്ഞുകൊണ്ട് ഇപ്പോഴുള്ള തലമുറ ആയുർവേദത്തെ സ്നേഹിച്ച് ആയുർവേദത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് പോലും. തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ആയുർവേദത്തിൻ്റെ പ്രസക്തി അല്ലെങ്കിൽ ആയുർവേദ ചികിത്സ നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഗുണങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങളില്ലാതെ തന്നെ നമ്മുടെ ശരീരത്തിലെ എത്രമാത്രം അതിനെ ഒരു രോഗമില്ലാത്തൊരു ജീവിതത്തിൽ കൂടി മുന്നോട്ട് നയിക്കാൻ ആയുർവേദം എത്രമാത്രം നമുക്ക് സഹായപ്പെടുന്നുണ്ട്, എന്താണ് അതിനെക്കുറിച്ച് ഡോക്ടർക്ക് പറയാനുള്ളത്?
ആയുർവേദം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വാക്കിൻ്റെ അർത്ഥം തന്നെ ആയുസ്സിനെ പറ്റിയിട്ടുള്ള അറിവ് എന്നാണ്. നമ്മൾ അതിൽ ആയുസ്സിന് ഹിതമായിട്ടുള്ള എന്താണ് എന്താണ് ചെയ്യാൻ പാടില്ലാത്തെന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഏറ്റവും ആദ്യം അതിൽ പഠിക്കുന്നത്, പഠിപ്പിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ശരീരത്തിന് കേടുവരുന്നതായിട്ടുള്ള ഒരു തരത്തിലുള്ള ചികിത്സകളും ആയുർവേദത്തിൽ വരില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയുർവേദം യൂസ് ചെയ്യുന്ന നമ്മുടെ ഹെർബ്സ് യൂസ് ചെയ്യുന്നുണ്ട്, മെഡിസിൻസ് യൂസ് ചെയ്യുന്ന പ്രകൃതിയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്ന മരുന്നുകളാണ്. അത് കൊണ്ട് തന്നെ ശരീരവും പ്രകൃതിയും കൂടിയിട്ടുള്ള അഭേദ്യമായിട്ടുള്ള ആ ഒരു ബന്ധം അത് ആയുർവേദത്തിൻ്റെ കാഴ്ചപ്പാടിൽ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സൈഡ് എഫക്റ്റ് ഇല്ലാതെ ആയുർവേദം കൊണ്ട് ചികിത്സിക്കാൻ പറ്റും, ഇല്ലെങ്കിൽ വളരെ മിനിമം സൈഡ് എഫക്റ്റ് വെച്ചിട്ട് ആയുർവേദം ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു അനുഭവം കൂടിയുണ്ട്. പ്രകൃതിയിലുള്ള മരുന്നുകൾ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ബോഡിക്ക് ചെയ്യുന്നത്. ബോഡിയും പ്രകൃതിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു ഫാക്ടർ ആയതുകൊണ്ട് ഒന്നും ഒന്നിനും വിപരീതമായി വരില്ല എന്നുള്ളത് തന്നെയാണ് സൈഡ് എഫക്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ വളരെ കുറച്ച് സൈഡ് എഫക്റ്റ് എന്നുള്ളതിൽ കൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് ബേസ് തന്നെ ഇമ്മ്യൂണിറ്റി കൂട്ടുക എന്നുള്ളതാണ്. ആയുർവേദത്തിൻ്റെ ബേസ് തന്നെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി കൂട്ടുക എന്നുള്ളത് കൂടെ ആണ് ആരോഗ്യം നിലനിർത്തുന്നത്. അപ്പം അതുകൊണ്ട് ശരീരത്തിനെയാണ് ബലപ്പെടുത്തുന്നത്, രോഗത്തിനെ കുറയ്ക്കുകയല്ല ചെയ്യുന്നത്. ശരീരത്തിനെ ബലപ്പെടുത്തി ഇമ്മ്യൂണിറ്റി കൂട്ടി രോഗാവസ്ഥകളെ കുറയ്ക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടുണ്ടാവുന്ന സൈഡ് എഫക്റ്റുകൾ വളരെ വളരെ കുറവായിരിക്കും. എന്നിരുന്നാലും യഥാസമയത്ത് യഥാകാലത്ത് വേണ്ട വിധത്തിലല്ലാതെ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റുകൾ അതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്റ്റ് കാണിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ കൂടി കമ്പാരിറ്റീവ്ലി വളരെയധികം സൈഡ് എഫക്റ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് കാണാറില്ല. ഇത് തന്നെയാണ് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ജനങ്ങളെ പ്രിവെൻറ്റീവ് മെഡിസിൻ്റെ ഭാഗമായിട്ടും രോഗചികിത്സയുടെ ഭാഗമായിട്ടും ആയുർവേദത്തിലേക്ക് എത്തിക്കുന്നത്. ഇത് ആയുർവേദത്തിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. നമ്മളെ ശരീരത്തിനെ ബലപ്പെടുത്തി, ഏറ്റവും സിമ്പിളായിട്ട് പറയുമ്പോൾ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി കൂട്ടി രോഗപ്രതിരോധം വരുത്തുക എന്നുള്ളത്. അത് ഒരു അസുഖത്തിനോടുള്ള ഇമ്മ്യൂണിറ്റി കൂട്ടുകയല്ല, ശരീരത്തിനെ തന്നെ ഇമ്മ്യൂണിറ്റി കൂട്ടുകയാണ് ചെയ്യുന്നത്.
ഡോക്ടർ, അതേപോലെ തന്നെ നമ്മളുടെ ആയുർവേദ ചികിത്സയിലൂടെ ഒരുപാട് ഒരുപാട് കുടുംബങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല, വളരെയധികം മാനസിക വിഷമം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അവരുടെ ജീവിതം തന്നെ അവരുടെ ഒരു വിഷമഘട്ടത്തിലേക്ക് നടത്തിക്കുന്ന ഒരു അവസ്ഥയാണ് കുട്ടികളില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട്. വിവാഹത്തിന് ശേഷം 10ഉം 20ഉം വർഷം പല തരത്തിലുള്ള ചികിത്സകളും ഹോസ്പിറ്റലുകളും പല രീതിയിലുള്ള എല്ലാവിധ പരീക്ഷണങ്ങളും നടത്തിയിട്ടും റിസൾട്ട് കിട്ടാത്തവർക്ക് നമ്മളുടെ ശ്രീശങ്കര ആയുർവേദ ഹോസ്പിറ്റലിൽ റിസൾട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഇവിടെ എത്തിയിരിക്കുന്ന ഏകദേശം 99.9 അല്ലെങ്കിൽ 99.9% റിസൾട്ട് കിട്ടി എന്ന് പറയുന്നത് വളരെയധികം സന്തോഷം തോന്നുന്നു. എങ്ങനെയാണ് ആ ഒരു ചികിത്സാ രീതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ആ ഒരു പ്രവർത്തനത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ ആ ഒരു അവർക്ക് കൊടുക്കുന്ന ചികിത്സാ രീതി എങ്ങനെയാണ് ഒന്ന് പറയൂ.
ഇവിടെ നമ്മൾ ഇൻഫെർട്ടിലിറ്റി മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പാനൽ കൺസൾട്ടേഷൻ ചെയ്യുന്നുണ്ട്. വനിതാ ക്ലിനിക്കിലെ ലേഡി ഡോക്ടറും അവർ ഫീമെയിൽ ഇതിന് ഉള്ള ഇൻഫെർട്ടിലിറ്റി മാനേജ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. മെയിൽ സൈഡിൽ ഞാനും ചെയ്യുന്നുണ്ട്. രണ്ടുപേരും കൂടിയുള്ളൊരു പാനൽ കൺസൾട്ടേഷനിൽ കൂടിയാണ് ആദ്യം ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ എവിടെയാണ്, എന്തുകൊണ്ടാണ് ഇൻഫെർട്ടിലിറ്റി ഇല്ലെങ്കിൽ ഉണ്ടാവുന്നതെന്നുള്ള കണ്ടുപിടിക്കൽ, ആ ഡയഗ്നോസ് ചെയ്യൽ തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ അത് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനനുസരിച്ചുള്ള മരുന്നുകൾ, ചിലപ്പം കിടന്നുള്ള ചികിത്സകളും ചിലത് OPയിൽ വന്നു പോയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളുമായിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. ഒരു നമ്മുടെ അനുഭവം വെച്ചിട്ട് ഒരു 99% കൂടുതൽ അല്ലെങ്കിൽ 99.9 എന്ന് പറഞ്ഞാൽ തന്നെ അത് അധികമാവില്ല, അത്രയും റിസൾട്ട് കിട്ടുന്നുണ്ട്. ആയുർവേദ രീതിയാൽ ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്ക് ചെയ്യുമ്പോൾ. അതിൽ സ്പേം കൗണ്ട് കുറവാവാം, അല്ലെങ്കിൽ PCOD, ലേഡീസിനാണെങ്കിൽ PCOD പോലത്തുള്ള, അല്ലെങ്കിൽ ഹോർമോൺ വേരിയേഷൻസ് കൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം, ജെൻസിനാണെങ്കിൽ സ്പേം കൗണ്ട് മോട്ടിലിറ്റിയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഇതിനെല്ലാം അതാത് കണ്ടീഷൻ അനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റുകൾ കൊടുക്കുന്നതോടുകൂടി തന്നെ റിസൾട്ട് ഓട്ടോമാറ്റിക്കായി. നമ്മൾ ഹോർമോണിലേക്ക് എല്ലാവരും ഇൻഫെർട്ടിലിറ്റി മാനേജ്മെൻറ്റ് ഹോർമോൺ തെറാപ്പി ആയിട്ടാണ് പോകുന്നത്. അത് എന്തായാലും നമ്മൾ കാണുന്നത് തന്നെ അതിൻ്റേതായിട്ടുള്ള ഇൽ എഫക്റ്റുകൾ കാണിക്കാറുണ്ട്. ഇവിടെ ഹോർമോൺസിലേക്ക് നേരിട്ട് നമ്മൾ ചെയ്യാതെ തന്നെ ബേസിക് ബോഡിയിൽ തന്നെ കറക്റ്റ് ചെയ്തുകൊണ്ട് ഈ എവിടെയാണോ ഡിഫക്റ്റ് അതിനെ കറക്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. അത് ഒരു ബഹുഭൂരിപക്ഷം റിസൾട്ട് വരാനും സാധ്യതയുള്ള കേസുകളിൽ മിക്കതും 100% തന്നെ എന്ന് പറയാം. അങ്ങനെ അസൂസ്പെർമിയ പോലെയുള്ള സ്പേം കൗണ്ട് പ്രൊഡക്ഷൻ തീരെ ഇല്ലാത്ത കേസുകളിൽ മാത്രം അതും 1-2 കേസുകൾ ആ ബ്ലോക്കുകൾ തീർത്തപ്പോൾ നമുക്ക് വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഇൻഫെർട്ടിലിറ്റി മാനേജ്മെൻറ്റിൽ നമുക്ക് ചെയ്യുന്നത്.
അത് കൃത്യമായിട്ടുള്ള ഒരു സക്സസ് കിട്ടുന്നത് അതുപോലെ വലിയൊരു സംഭവം. മറ്റുള്ളൊരു രോഗനിർണയത്തിന്റെ അല്ലെങ്കിൽ ഒരു അതിൻ്റെ ഒരു വിജയത്തിന്റെ കൂട്ടല്ലല്ലോ ഇങ്ങനെയുള്ളൊരു ചികിത്സ. അവരുടെ ഒരു മനസ്സിനെ, അവരുടെ ജീവിതത്തിനൊരു സന്തോഷം കൊടുക്കുകയാണ്. അതൊക്കെ ചെയ്യുമ്പോൾ തന്നെയാണ് ഒരു ചികിത്സകൻ അല്ലെങ്കിൽ ഡോക്ടർ എന്ന നിലയിലൊരു
അടുത്ത ജനറേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്.
തീർച്ചയായിട്ടും. അപ്പോൾ നമുക്കൊരു ഡോക്ടർ എന്ന നിലയിലൊരു ഉത്തരവാദിത്വം കൂടുകയും ചാരിതാർത്ഥ്യം കൂടുകയും ചെയ്യുന്നുണ്ട്. നമ്മളുടെ സെന്റർ ഇപ്പോൾ പൊന്നാനി ഉറൂബ് നഗറിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മളുടെ ഒരു സെന്ററിന്റെ ഒരു ഫെസിലിറ്റിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ പ്രോഗ്രാം കാണുന്ന ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള സുഹൃത്തുക്കൾ നമ്മുടെ പ്രേക്ഷകരുണ്ട്. അപ്പം നമ്മളുടെ ഈ ഒരു ലൊക്കാലിറ്റിയിൽ അല്ലെങ്കിൽ നമ്മളിലേക്ക് എത്തുന്ന ആൾക്കാർ നമ്മുടെ ഈ കാണുന്ന നമ്പറിൽ വിളിക്കും, കോൺടാക്ട് ചെയ്യും. നമ്മുടെ ഒരു ഫെസിലിറ്റീസിനെ കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്?
ഇവിടെ OP consultation ചെയ്യുന്നത് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ്. നമ്മൾ ജനറൽ കൺസൾട്ടേഷൻ എന്നുള്ളത് രാവിലെ ആദ്യം തന്നെ കൺസൾട്ട് ചെയ്യാനാണ് പേഷ്യൻസ് വരുന്നത്. ബാക്കിയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകേണ്ടവരെ ട്രീറ്റ്മെൻറ്റിലേക്ക് ആക്കുന്നത്. ഇതിൽ രാവിലെ 9:30 മുതൽ കൺസൾട്ടേഷൻ തുടങ്ങിയ വൈകുന്നേരം 6 മണി വരെയാണ് കൺസൾട്ടിങ് ടൈം ഉള്ളത്. അതിൽ ആവശ്യമുള്ള മരുന്നുകൾ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുന്നു. അവർ ഫാർമസിയിൽ നിന്ന് ജെനുവിനായിട്ടുള്ള മെഡിസിൻ, ആയുർവേദ ഫാർമസിയുടെ മെഡിസിൻ നമ്മൾ ഇവിടെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അതിലത്തെ മരുന്നുകൾ അവർ പർച്ചേസ് ചെയ്തിട്ട് ചില പേഷ്യൻസ് നമുക്ക് OP ട്രീറ്റ്മെൻറ്റായിട്ട് ചെയ്യാൻ പറ്റും. OPയിൽ വന്ന് പോയി ചികിത്സ മരുന്ന് കഴിച്ച് വന്നു പോകുന്ന ആൾക്കാരുണ്ട്. അതല്ലാണ്ട് ഇവിടെ വന്ന് ഉഴിച്ചിലൊക്കെ വന്ന് ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകുന്ന ആൾക്കാരുണ്ട്. ഇത് ഇത്രയും പോരാതെ ചില സ്പൈൻ റിലേറ്റഡ് ആയിട്ടുള്ള കേസുകളൊക്കെ വരുമ്പോൾ നമ്മൾ റെസ്റ്റ് കൂടെ അതിൽ പ്രാധാന്യമായിട്ട് പറയും. അതിനുവേണ്ടി IP facility ഉണ്ട്. ഇവിടെ കിടത്തി ചികിത്സിക്കാനുള്ള AC, non AC റൂംസും സാധാരണ റൂം, ജനറൽ വാർഡ്, അങ്ങനെയുള്ള ഫെസിലിറ്റികളും ഇവിടെയുണ്ട്. ഇത് പൊന്നാനിയിൽ ഗൂഗിൾ മാപ്പിൽ തന്നെ നമുക്ക് ശ്രീശങ്കര ആയുർവേദ ഹോസ്പിറ്റലിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ, ഉറൂബ് നഗറിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ കിട്ടും.
ലൊക്കേഷൻ
പൊന്നാനിയുടെ ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് വരുന്നത്.
ഇപ്പോൾ നമ്മൾ ഈ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വരുന്നതിന് മുമ്പ് ഒന്ന് ബുക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ ഡോക്ടറിൻ്റെ ടൈം അല്ലെങ്കിൽ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വരുവാണെങ്കിൽ ഡോക്ടറുമായിട്ട് നമുക്ക് ഡയറക്റ്റ് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടി അദ്ദേഹത്തുമായിട്ട് നേരിട്ട് സംസാരിക്കാൻ പറ്റുന്നതാണ്. ഡോക്ടർ, താങ്കളുടെ ഒരു ചികിത്സാ ജീവിതം ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ജീവിതങ്ങൾക്കൊരു ആശ്രയകരമായിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്കൊരു ഉപകാരപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വിജയത്തിലെത്തി നിൽക്കുമ്പോൾ ശ്രീശങ്കര കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ആയുർവേദ ചികിത്സാ കേന്ദ്രമായി, ആയുർവേദ ഹോസ്പിറ്റലായി, റിസർച്ച് സെൻ്ററായി, തീർച്ചയായിട്ടും ഈ ഒരു വിജയത്തിൽ താങ്കളുടെ കുടുംബത്തിൻ്റെ സപ്പോർട്ട് താങ്കൾക്ക് എത്രമാത്രം ഈ ഒരു മേഖലയിൽ ലഭ്യമാകുന്നുണ്ട്? കുടുംബ വിശേഷങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ്?
അതൊരു വലിയ ഒരു കഥയാണ്. ഇവിടെ വന്ന് എൻ്റെ അച്ഛനാണ് ഇതിലേക്ക് പ്രൊമോട്ട് ചെയ്തത്.
ഓക്കെ
നമ്മളെ ട്രീറ്റ്മെൻറ്റ് വന്ന് മരുന്ന് വാങ്ങി പോയാൽ മാത്രം പോരാ എന്നുള്ള രീതി, ആൾക്കാർക്ക് ആവശ്യമുള്ള സൗകര്യം കൊടുക്കാനുള്ളൊരു ഫെസിലിറ്റി വേണം എന്നുള്ള രീതിയിൽ നമ്മളെ പ്രൊമോട്ട് ചെയ്തത് അച്ഛൻ തന്നെയായിരുന്നു. അച്ഛനും അമ്മയും ഇപ്പം ഇല്ല. പിന്നെ എൻ്റെ വൈഫുണ്ട്, മോനും മോളും. അതാണ് ഞങ്ങളുടെ കുടുംബം.
ഓക്കെ
അനിയൻ്റെ ഫാമിലി, അവർ ആയുർവേദമായിട്ട് ബന്ധമുള്ള ഇനി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
മേഖലയിലൊക്കെ. Okay okay,
അടുത്ത ജനറേഷനിൽ എൻ്റെ മോൻ ഇപ്പോൾ ആയുർവേദം BAMS കഴിയാറായി, ഹൗസ് സർജനാണ്, കോഴ്സ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
very good.
അപ്പോൾ മോള് ഉണ്ട്, അത് അത്ര ആയിട്ടില്ല.
Okay,
ആയുർവേദമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം മോൻ മാത്രമാണ്. പിന്നെ ഇൻപുട്സ് നമുക്ക് ഫാമിലി സപ്പോർട്ട് കൊണ്ട് തന്നെ ഇൻപുട്സ് നമുക്ക് ഐഡിയാസ്, അനിയനൊക്കെ വളരെയധികം ഇതിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്, ഒരുപാട് ഐഡിയാസ് തരുന്നുണ്ട്. ബുദ്ധിമുട്ടല്ല, ഐഡിയാസ് തരുന്നുണ്ട്.
ഒരുപാട് ഐഡിയാസ് തരുന്നു, വളരെയധികം സപ്പോർട്ടോടു കൂടി നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്.
അതെ,
വളരെയധികം സന്തോഷം. ഡോക്ടർ, നമ്മുടെ പ്രോഗ്രാമിൻ്റെ സമയം ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകരോട് ഒന്നുകൂടെ പറയാം, ഈ ഒരു സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത് പൊന്നാനിയിൽ ഉറൂബ് നഗറിലാണ്. ഒന്നുകൂടി പറയുന്നു, തീർച്ചയായിട്ടും ഡോക്ടറിനെ കോൺടാക്ട്, നമ്മുടെ സെൻറ്ററിനെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ അപ്പോയിൻമെൻറ്റ് എടുക്കുക. നിങ്ങളുടെ ഒരു ബുദ്ധിമുട്ടിന് അതൊരു പരിഹാരം ഉണ്ടാവും തീർച്ചയാണ്. ഡോക്ടർ, നമ്മളുടെ ഈ ഒരു പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടിരിക്കുന്നു. എന്താണ് താങ്കൾക്ക് നമ്മുടെ ഈ ഒരു സെൻറ്ററുമായിട്ട് ബന്ധപ്പെട്ട് താങ്കളുടെ മനസ്സിലുള്ള ഒരു വിഷൻ, ഫ്യൂച്ചർ പ്ലാൻ?
നമ്മൾ ഒരു ഹോളിസ്റ്റിക് സെൻറ്റർ എന്നുള്ളത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിച്ചത്. അത് തന്നെയാണ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന് പേര് വയ്ക്കാനും കൂടി കാരണം. ഇവിടെ എല്ലാ നമ്മൾ ഇൻഡിജീനസ് ആയിട്ടുള്ള ആയുർവേദം മാത്രമല്ല, ഇൻഡിജീനസ് ആയിട്ടുള്ള എല്ലാ സിസ്റ്റത്തിനെയും ഈ ഒരു കൊടക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്ലാനുള്ളത്. ഇപ്പോൾ യോഗ ചെയ്യുന്നുണ്ട്, ഈ ഹീലിങ്ങിൻ്റെ തന്നെ ഫിസിയോതെറാപ്പി പോലെയുള്ള ഫെസിലിറ്റീസ് നമ്മൾ സൗകര്യം കൊടുക്കുന്നുണ്ട്. ഇതല്ലാതെ ഇതിനെ ഇൻഡിജിനസ് സിസ്റ്റത്തിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ യോഗ, ആയുർവേദം, സിദ്ധ അങ്ങനെയുള്ള എല്ലാ സ്ട്രീമിനെയും കൂട്ടി യോജിപ്പിക്കാനുള്ള ഒരു ശ്രമം കൂടിയാണ് ഫ്യൂച്ചർ പ്ലാനിലുള്ളത്. അത് എത്ര സമയമെടുക്കും അതിൻ്റെ ഡെവലപ്മെൻറ്റ് ഐഡിയാസിലേക്ക് എത്താൻ എന്നുള്ളത് വെയിറ്റ് ചെയ്യുകയാണ്. എന്തായാലും നമ്മുടെ ഉദ്ദേശം ഇൻഡിജിനസ് സിസ്റ്റത്തിനെ ഇമ്പ്രൂവ് ചെയ്ത് നമ്മൾ ജനങ്ങൾക്ക് ആ ഒരു ഫെസിലിറ്റി വാഗ്ദാനം ചെയ്യുക, ക്വാളിറ്റി സർവീസ് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഉദ്ദേശം.
വളരെയധികം സന്തോഷം ഡോക്ടർ പ്രകാശ് നമ്പൂതിരി സാർ. താങ്കളുടെ ഈ ഒരു ചിന്തകൾക്ക് അല്ലെങ്കിൽ ആ ഫ്യൂച്ചർ പ്ലാനിന് ഹൃദയത്തിൻ്റെ പേരിൽ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനയും ഞങ്ങളും അറിയിക്കുന്നു. താങ്കളുടെ ഒരു വിലപ്പെട്ട സമയം നമ്മളുമായിട്ട് പങ്കുവച്ചതിന് ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.